എല്ലാവർക്കും നമസ്കാരം. ന്യൂ ഇയറിന് മുമ്പ് തന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ ഗിഫ്റ്റായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മളുടെ ഫോണുകളിലല്ല, നമ്മുടെ എല്ലാവരുടെയും ഫോണുകളിൽ വോയിസ് റെക്കോർഡർ എന്നൊരു ഓപ്ഷൻ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡർ എന്നൊരു ആപ്പ് ഉണ്ടാവാം. നമ്മൾ പലപ്പോഴും വോയിസ് റെക്കോർഡ് ചെയ്യാനും അല്ലെങ്കിൽ പാട്ടുകളൊക്കെ നമ്മൾ പാടാനൊക്കെ ഈ ഒരു ആപ്പോ അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷനോ ആണ് നമ്മൾ ഫോണുകളിൽ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് ചിലപ്പോൾ മോണോയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ സ്റ്റീരിയോ ആണെങ്കിൽ തന്നെയും നമുക്കതിൻ്റെ കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എഫക്റ്റ് കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും, നല്ല രീതിയിൽ എനിക്ക് വോയിസ് റെക്കോർഡ് ചെയ്ത് നല്ല ഔട്ട്പുട്ട് കിട്ടുന്ന ഏതെങ്കിലും ഒരു വോയിസ് റെക്കോർഡർ ആപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വോയിസ് റെക്കോർഡർ പ്ലാറ്റ്ഫോമോ ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരമായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാലഘട്ടം മാറി, ഇപ്പോൾ ഫൈവ് ജി ആണ്, നമ്മുടെ ഇന്ത്യയിൽ ഫൈവ് ജി യുഗമാണ്. ഈ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ സ്റ്റീരിയോ ഒക്കെ അങ്ങ് അങ്ങ് ഒഴിവാക്കിയേക്ക്. നമുക്ക് വേണ്ടത് ഡോൾബി അറ്റ്മോസ് ആണ്. നമുക്കറിയാമല്ലോ എത്ര എഫക്റ്റ് ആയിരിക്കും ഡോൾബി അറ്റ്മോസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ഫോണിൽ അത് സപ്പോർട്ട് ചെയ്യുമോ, അങ്ങനെ എൻ്റെ ഫോൺ പഴയതല്ലേ, എൻ്റെ ഫോണൊക്കെ പഴയതല്ലേ. നിങ്ങൾക്ക് ആ ഒരു ടെൻഷനും വേണ്ട. നിങ്ങളുടെ പഴയ ഫോണായിക്കോട്ടെ, പുതിയ ഫോണായിക്കോട്ടെ, ഏത് മോഡലായിക്കോട്ടെ, ഏത് കമ്പനി ആയിക്കോട്ടെ, ഞാൻ ഈ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ ഡോൾബി അറ്റ്മോസ്, അതായത് ഡോൾബി ഡിജിറ്റൽ അത്രയും ക്വാളിറ്റി സൗണ്ടിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. നിങ്ങൾ പാട്ട് പാടുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രാസംഗികനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു ഓപ്ഷൻസ് ഏതോ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് തരത്തിലുള്ള വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് ഇത് വോയിസ് റെക്കോർഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്പുട്ടിൽ നിങ്ങൾക്കിത് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്പിൻ്റെ മറ്റൊരു വളരെ വളരെ നല്ലൊരു പ്രത്യേകത എന്ന് പറയുന്നത് വീഡിയോ, അതായത് നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അതും ഡോൾബി അറ്റ്മോസ് ക്വാളിറ്റിയിൽ തന്നെ സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്ന വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത് നമുക്ക് ലൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതേ ഒരു ആപ്സ് ആപ്സ് ലിങ്ക് ചെയ്തുകൊണ്ട് നമുക്ക് ലൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനത് യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ, പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുക. അത് അതിനകത്ത് ഓപ്ഷൻ കാണിക്കുന്നത് ഒന്ന് Facebook, ഒന്ന് യൂട്യൂബ്, രണ്ടിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. അതുകൂടാതെ നമുക്ക് ഏതെങ്കിലും വെബ്സൈറ്റ് ലിങ്ക്, നമുക്ക് വേറെ ഏതെങ്കിലും അതർ, ഒന്നെങ്കിൽ ടിക്ടോക്ക് ലൈവ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ അതർ ലൈവ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ലിങ്ക് ചെയ്യാനുള്ള നമ്മുടെ ലിങ്ക് ക്രിയ അതിനകത്ത് പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾ നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാവും, ഈ ആപ്പ് എവിടെ നിന്നാണ് ലഭിക്കുക എന്ന്. ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. നിലവിൽ ഇതുവരെ പെയ്ഡ് അല്ല, ഇതുവരെ പൈസയൊന്നും കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ, അഡ്വർടൈസ്മെൻ്റ് ഒന്നും അതിൽ വരില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ചാനൽ ലിങ്കാണ് കേട്ടോ. അപ്പോൾ ആ ചാനൽ ലിങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്സ് ഡയറക്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് ഡോൾബി ക്ലാരിറ്റിയിൽ, ഡോൾബി അറ്റ്മോസ് ക്വാളിറ്റിയിൽ ഒരു ഓഡിയോ അല്ലെങ്കിൽ വോയിസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്ന്. My name is Chris John from Art of Heaven Media.
നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ലിങ്ക്. അതായത് എൻ്റെ Telegram channel Art of Heaven Media എന്ന ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈസി ആയിട്ട് സെർച്ച് ഒന്നും ചെയ്യേണ്ട എവിടെയും പോയിട്ട്. പിന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഡൗൺലോഡ് ചെയ്യണം എന്ന ആഗ്രഹമാണെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം the Dolby Atmos Dolby voice റെക്കോർഡർന്ന് നമ്മൾ ക്ലിക്ക് ചെയ്താൽ തന്നെ ഇങ്ങനെ കാണാം. ഇതാ ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങൾ അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഞാനത് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാനത് not now click ചെയ്യുന്നു. പിന്നെ ഹെൽപ്പ് ആസ് ഇംപ്രൂവ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ഞാൻ ഷുവർ ചെയ്യുന്നു. നിങ്ങൾക്ക് നോ താങ്ക്സോ ഷുവർ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ഷുവർ ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, എന്തൊക്കെയാണ് ഓപ്ഷൻ എന്നൊക്കെയുള്ളത്. ഓക്കെ, അപ്പം ഇത് എന്ന് പറയുന്നത്, ഈ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. രണ്ടാമത്തത് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓപ്ഷൻ. മൂന്നാമത്തതാണ് നമ്മുടെ ലൈവ് സ്ട്രീം. അതായത് നമ്മൾ Facebook ഓ യൂട്യൂബോ അതർ ഏതെങ്കിലും അതർ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലോ നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ. ഇനി നമുക്ക് വോയിസ് റെക്കോർഡ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ അത് സെൻറ്റർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആക്സസ് ചോദിക്കും, നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ കണക്റ്റഡായി, റെക്കോർഡിംഗ് അല്ല കണക്റ്റഡായി. അപ്പോൾ ഈ ഒരു ആപ്പ് നമുക്ക് പെർമിഷനോട് കൂടി കണക്റ്റഡായി. ഇനി നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യണം. വോയിസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു പാട്ട് ഇപ്പോൾ പാടാൻ വേണ്ടി പോവുകയാണ്. മേലേ മേലേ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. ആ പാട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അല്പസമയം വെയിറ്റ് ചെയ്യുക. ഗോട്ട് it, അത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പാട്ട് ഇനി എവിടെയാണെന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടാവും. ആ പാട്ട് നമ്മൾ കിടക്കുന്നതാ മേലെയുണ്ട്. ഈ മേലെ കാണുന്നതാണ് നമ്മുടെ പാട്ട്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഇതാ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതാ റെക്കോർഡ് ചെയ്ത, ഇപ്പോൾ റെക്കോർഡ് ചെയ്ത ഇതാണ്. അതൊന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മളിപ്പോൾ പാട്ട് പാടിയത്, ഞാനിപ്പോൾ പാട്ട് പാടിയത് ഇതാണ്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരികയാണ്.
മേലെ മേലേ മാനം മാനം നീളെ
ഇനി നമുക്കിതിൽ എഫക്റ്റ് കൊടുക്കണം. ഇതിൽ എഫക്റ്റ് കൊടുക്കാനാണ് ഈ ടൂൾസ് എന്നുള്ള ഓപ്ഷൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ടൂൾസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സ്റ്റൈൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ കാണാം. ഇതാ standard, natural, thumb, amped, lyric, deep, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓഫ്, അങ്ങനെ കാണാം. ഈ സ്റ്റൈല് നമ്മൾ ഉപയോഗിക്കണം. സ്റ്റൈല് സ്റ്റാൻഡേർഡ് എപ്പോഴും നമ്മൾ ടെന്നിൽ തന്നെ വെക്കണം, ശ്രദ്ധിക്കുക. സ്റ്റാൻഡേർഡ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം ടെൻ തന്നെയായിരിക്കണം. ഇനി നാച്ചുറലിലേക്ക് വരുമ്പോൾ ഒരു, ഒരു ഓപ്ഷൻ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യണം കേട്ടോ. അതായത് സ്റ്റാൻഡേർഡ് വന്നു കഴിഞ്ഞാൽ അതൊന്നുകൂടെ ക്ലിക്ക് ചെയ്യണം, എന്നാലേ അത് ഓപ്പൺ ആവുള്ളൂ. കാരണം നമ്മൾ ഓരോന്ന് മാറി മാറി പോകുന്നതുകൊണ്ടാണ്. ഇനി നാച്ചുറൽ അത് ക്ലിക്ക് ചെയ്തു, അത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തു. ഇതാ നാച്ചുറൽ പത്ത് തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇനി തമ്പ്, തമ്പും അതുപോലെ തന്നെ പത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇനി ആമ്പിഡ് ഉണ്ട്, ഇതാണ് നമ്മുടെ മെയിൻ പാർട്ട്. ഈ ആമ്പിഡിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ പതിമൂന്ന്, അതിന് മേലെ പോകരുത്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. നിങ്ങൾ വോയിസ് റെക്കോർഡ് ചെയ്തത് അനുസരിച്ച് നിങ്ങൾക്കറിയാം എത്രത്തോളം അതിൻ്റെ ക്ലാരിറ്റി ലഭിക്കുന്നുണ്ടെന്ന്. പതിമൂന്നിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ സൗണ്ട് കുറേ നേരിയ സൗണ്ടായി പോകും. അപ്പോൾ നിങ്ങൾക്കതൊരു എഫക്റ്റ് കിട്ടത്തില്ല. ആ, ഇപ്പം ഞാൻ ഇതിനകത്ത് കാണിക്കാത്ത, ഇതിപ്പം സ്ക്രീൻ റെക്കോർഡിങ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിറ്റി മനസ്സിലാവില്ല. അതാണ് ഞാൻ കാണിക്കാത്തത്, ഇതിനകത്ത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്, പ്ലേ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അതായത് പതിമൂന്നിന് മേലോട്ട് കൊടുക്കാതിരുന്നാൽ മതി. ഇപ്പം മാക്സിമം നമ്മൾ കൊടുക്കുന്ന പതിമൂന്നാണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പം പത്തിൽ തന്നെയായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക, നമ്മൾ അതിനനുസരിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ലിറിക്കാണ്. ലിറിക്കിൽ എപ്പോഴും ടെൻ തന്നെയായിരിക്കും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇനി ഡീപ്പ്, ഡീപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സൗണ്ടിൻ്റെ എത്രത്തോളം സ്ട്രോങ് വരുത്തണം. അത് നമുക്ക് ഇതെങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തരിക എന്നെനിക്കറിയത്തില്ല. നിങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ സൗണ്ട് എത്രത്തോളം സ്ട്രോങ് ആയി വരുന്നുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പം ഇത് പത്തിലായിരിക്കും സ്റ്റാൻഡേർഡ് ഉണ്ടാവുക. അപ്പം നമ്മൾ പതിനൊന്നോ പന്ത്രണ്ടോ മാക്സിമം പതിമൂന്ന്, അതിന് മേലെ പോകരുത്. അതിന് മേലോട്ട് പോയാൽ ആകെ ലാഗായി പോവും. അപ്പം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ഒരു ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആ ഹെഡ്ഫോൺ ഉപയോഗിക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം നേരിയ സൗണ്ട്, എത്രത്തോളം സ്ട്രോങ് ആയിട്ട് സ്മൂത്തായിട്ട് ആ സൗണ്ട് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ഈ ഓഫ് എന്നുള്ള കാര്യം നിങ്ങളൊന്നും ചെയ്യണ്ട, അത് നമുക്ക് ഓഫ് ചെയ്തിട്ടല്ലോ, നമ്മളിപ്പോൾ ഈ സംഭവമെല്ലാം ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആംപിഡാണ് കേട്ടോ. ആംപിഡ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയെല്ലാം നോർമലായിരിക്കട്ടെ. ആംപിഡ് മാത്രം നിങ്ങളൊരു മാക്സിമം നിങ്ങളത് ഹെഡ്ഫോൺ ഉപയോഗിച്ച് പതിമൂന്നോ പന്ത്രണ്ടോ പതിനൊന്നോ സെറ്റ് ചെയ്യുക. ആ, പിന്നെ അപ്പം ഇത്രയും കാര്യങ്ങളുള്ളൂ. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം ഇത് ടിക്ക് ചെയ്യുക. ഇനി നമ്മൾ സൗണ്ടുള്ള സ്ഥലങ്ങളിലാണ് റെക്കോർഡ് ചെയ്തതെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ, നമ്മുടെ അന്തരീക്ഷം ഒന്നും ശരിയല്ല, അവിടെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ റെക്കോർഡ് ചെയ്തപ്പോൾ. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഉണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഓൾറെഡി ഇവർ ഈ ഫിൽട്ടർ ചെയ്ത് തന്നിട്ടുണ്ട്, അഞ്ചാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, അപ്പോൾ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം ഏഴ്, അതിന് മേലെ പോകരുത്, ആകെ ലാഗായി പോവും. മാക്സിമം ഏഴ് വരെ നമുക്ക് കൂട്ടിക്കൊണ്ട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു.
ഇനി നമുക്ക് ടോൺ എന്നുള്ള ഓപ്ഷനാണ്. ടോൺ എന്നുള്ള ഓപ്ഷനും നിങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ഇത് ആംപ്ലിഫയർ എങ്ങനെയാണോ അതേപോലെയാണ് ഓപ്ഷൻ. മൂന്ന് ഓപ്ഷനുണ്ട്, ട്രബിള്, മിഡ്സ്, ബാസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ട് ഒന്നും കുറയ്ക്കരുത് കേട്ടോ. നിങ്ങളിതിലൊന്നും കുറയ്ക്കരുത്. ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടാൻ പറ്റുമോ, കൂട്ടുന്നതിനൊരു കണക്കുണ്ട്. ഞാൻ പറയുന്നത് ആ ഒരു കണക്ക് ഇതാ, ഇതിന് മേലോട്ടൊന്നും പോകരുത്. എട്ടൊക്കെ അധികമാണ്, മാക്സിമം അഞ്ച്, അതിന് മേലോട്ടൊന്നും പോകരുത്. പിന്നെ നിങ്ങളുടെ ഫോണിനനുസരിച്ചിരിക്കും, ഓരോ ഫോണും വ്യത്യസ്തമായിട്ടുള്ള ഔട്ട്പുട്ടാണ് നൽകുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഏറ്റക്കുറച്ചിൽ വരുത്താൻ സാധിക്കും അത്രത്തോളം വരുത്താം. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനും താഴത്തെ ബാസ് ഓപ്ഷനും. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇതിലാണ് നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ഞാൻ പറയുന്ന പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫോണിനനുസരിച്ചാണ് ഞാൻ സെറ്റിങ്സ് പറയുക. അപ്പോൾ നിങ്ങളുടെ ഫോണിനനുസരിച്ച് നിങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ട് അതിന് നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബൂസ്റ്റ്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തത് സൗണ്ട് കുറഞ്ഞു പോയി, അയ്യോ ഇനി എന്ത് ചെയ്യണം, ഒന്നുകൂടെ റെക്കോർഡ് ചെയ്യണമല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അത് ഒഴിവാക്കാനായിട്ട് ഞാനെന്ത് പറയുന്നു, ഇതാ ഈ ഒരു ബൂസ്റ്റ് എന്നുള്ള കാര്യം നിങ്ങളൊരു മാക്സിമം ഒമ്പത് വരെ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാം. ഒമ്പതിന് മേലോട്ട് ചെയ്യരുത്, കേൾക്കുന്നവനാകെ ഡിസ്റ്റർബ് ആവും, പിന്നെ അവൻ പിന്നെ കേൾക്കുകയത്തേ ഇല്ല നിങ്ങളുടെ വോയിസ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, മാക്സിമം ഒമ്പത് വരെ വെക്കുക. സ്റ്റാൻഡേർഡ് എപ്പോഴും പൂജ്യത്തിൽ പൂജ്യത്തിൽ തന്നെയായിരിക്കും. പൂജ്യത്തിൽ അത്യാവശ്യം നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും. ഈ ഒരു ആപ്പ് അങ്ങനെയുള്ളൊരു ആപ്പാണ്, നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും. ഇനി സൗണ്ട് കുറഞ്ഞു എന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അത്യാവശ്യം അല്പം കുറച്ചൊക്കെ ഓരോ പോയിന്റ് വെച്ച് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ട്രിം, ഇതാണ് ഏറ്റവും, അതായത് നമുക്ക് മറ്റുള്ളൊരു ആപ്പിനെ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ നമുക്ക് എവിടെ വെച്ചാണോ കട്ട് ചെയ്യേണ്ടത് അത് കട്ട് ചെയ്യാം. ഇതാ ടൈമിങ്ങിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഒരു ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് പാർട്ട് മുതലാണോ നമുക്ക് വേണ്ടത് അത് നമുക്കിത് ട്രിം ചെയ്ത് തരും. അപ്പോൾ അതും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഇനി നമുക്കിത് ഡൺ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഡൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് പിന്നോട്ട് പോകാം. ആ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാണ് ഇത്. ഇനി ഇത് നമ്മുടെ വീഡിയോ റെക്കോർഡ് ഓപ്ഷനാണ്. അപ്പോൾ വീഡിയോ റെക്കോർഡ് വേണ്ടവർക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ, ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് കാണിക്കുന്നില്ല, ഓൾറെഡി ഡൺ ആണ്, ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ റെക്കോർഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഡയറക്റ്റ് Facebook ഇൽ ലൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതേ എഫക്റ്റ് ഈ ഒരു ആപ്പ് ലിങ്ക് ഉപയോഗിച്ച്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, പക്ഷേ ഈ ഒരു ആപ്സ് അങ്ങനെ നൽകുന്നുണ്ട്, അങ്ങനെ ഒരു ഓപ്ഷൻസ് നൽകുന്നുണ്ട്. നിങ്ങൾ ലൈവ് ചെയ്യുന്നവരൊക്കെ, അത് Facebook ഇലൊക്കെ സാധാ മൊബൈൽ ഉപയോഗിച്ച് ലൈവ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഓപ്ഷൻ ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെ നമുക്ക് ഫയൽ മാനേജറിലേക്ക് സേവ് ചെയ്യാമെന്ന്. സിമ്പിളാണ്. നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഇതെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിപ്പം റെക്കോർഡ് ചെയ്ത പാട്ടാണിത്. അതൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഷെയറിൻ്റെ ഒരു ഓപ്ഷൻ കാണാം രണ്ടാമത്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് Facebook ഇലോ Instagram ഇലൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമുക്കെന്തായാലും ഫയൽ മാനേജറിലാണല്ലോ വേണ്ടത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ സേവ് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഫയലിലോട്ടാണ് കണക്റ്റഡ് ആവുക. ഇനി ഇവിടെ സേവ്, ഇതാ ഈ കാണുന്ന ഈ സേവ് കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ഫയൽ മാനേജറിൽ ആ പാട്ട് സേവായി. ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കും, നമുക്ക് ഫയൽ മാനേജറിലുള്ള പാട്ടുകൾ, അതായത് വേറെ പാട്ടുകളൊക്കെയുണ്ട്, നമ്മൾ റെക്കോർഡ് ചെയ്യാത്ത പാട്ടുകളൊക്കെ ഇതിൽ എടുത്തിട്ട് നമുക്ക് എഫക്റ്റ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും പറ്റും. നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അത് നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ ബാക്ക് പോവുക. ബാക്കിലേക്ക് പോയതിന് ശേഷം ഇവിടെ ഒരു ഓപ്ഷൻ കാണും. ഇതാണ് നമ്മുടെ ഫയൽ മാനേജറിലേക്ക് കണക്ട് ചെയ്യുന്ന ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫയൽ മാനേജറിലേക്ക് പോയി. ഓക്കെ, അപ്പം ഇവിടെ ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്താൽ ഞാൻ നമ്മുടെ ഫോൾഡറൊക്കെ വന്നു. നമുക്ക് ആവശ്യമുള്ള പാട്ടുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു.
എന്തായാലും ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാനിന്ന് ചെയ്ത ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിങ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും ഇതുപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ടെലഗ്രാം ലിങ്കുണ്ട്, അതുപോലെ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട വാട്സപ്പ് ലിങ്കും ഉണ്ട്. ഇനി വാട്സപ്പിൽ നമ്പർ അത് നമ്പർ കാണും എന്ന് കരുതിയിട്ട് എന്നെ എന്നെ ചാറ്റ് ചെയ്യാൻ മടിയാണ് എങ്കിൽ ടെലഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് അൺനോൺ ആയിട്ട് ചാറ്റ് ചെയ്തിട്ട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനിയും നിരവധി ഇതുപോലെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന വീഡിയോകൾ നിരവധി ഇനിയും ചെയ്യുമെന്ന് നിങ്ങൾക്ക് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.